ഞാൻ അധ്വാനിച്ച പണമെടുത്ത് എന്തിന് വല്ലവർക്കും കൊടുക്കണം? ഇന്ന് കരുണ കാണിക്കുന്ന പലർക്കും ഒരു കയ്യകലത്തിൽ നിന്ന് കരുണ കാണിച്ചാൽ മതി. അടുത്തോട്ടൊന്നും ചെല്ലാൻ പറ്റുകയില്ല, ചേർന്നൊന്നിരിക്കാനൊന്നും പറ്റുകയില്ല. ഒരു അകലമൊക്കെ ഇട്ട് കരുണയെ കാണിക്കാം, എൻ്റെ അടുത്തോട്ടൊന്നും വന്നേക്കരുത്. ചിലപ്പോൾ ഒരു ആക്സിഡന്റ് സ്ഥലത്ത് നമുക്ക് നമ്മുടെ കാറെ കയറ്റാൻ ഒരു വണ്ടി വിളിച്ചു തരാം, ഞാൻ കാശ് കൊടുത്തേക്കാം. ചിലപ്പോഴൊക്കെ ഒത്തിരി നന്മ ചെയ്യുന്നവർക്കും പറ്റാതെ പോകുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഷെഡ്യൂളിൻ്റെ ഇടയ്ക്ക് ഒരു ആവശ്യക്കാരൻ വന്നാൽ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും. കരുണ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ട്, ആ സമയത്ത് ഞാൻ കരുണ കാണിക്കാം. നമ്മളൊക്കെ കരുണ കാണിക്കാൻ ഇറങ്ങുന്നത് കരുണ കാണിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങുന്നതാണ്. ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, തരാവോ? നമ്മൾ ചോദിക്കുന്നു, അവന് കൊടുത്താൽ എനിക്കെന്ത് പറ്റും? അയ്യോ, എൻ്റെ കയ്യിലിരിക്കുന്ന തീരും. അപ്പൊ നമുക്ക് കൊടുക്കാൻ തോന്നുകയില്ല. അതേസമയം ഞാനത് കൊടുത്തില്ലെങ്കിൽ അവനെന്ത് പറ്റും? കർത്താവേ, അവന് വേറെ ഗതിയില്ലല്ലോ, അപ്പൊ കൊടുത്തു പോകും. അതുകൊണ്ട് ചോദ്യം അപരനിലേക്ക് നയിക്കുന്നതായിരിക്കണം. നിന്നെ കർത്താവ് സമ്പന്നനാക്കിയത് നീ ഉദാരശീലൻ, ഉദാരമതി ആകാനാണ്. അപ്പോൾ തിരിച്ചു ചിന്തിക്കണം, അപ്പോൾ നീ ഉദാരമതി ആകുന്നില്ലെങ്കിൽ കർത്താവ് വിചാരിക്കും, ഇനി എന്തിനാണ് അവനെ സമ്പന്നനായി വെച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ്റെ സമ്പത്തെടുത്ത് കൊടുക്കാൻ മനസ്സുള്ള ആർക്കെങ്കിലും കൊടുക്കാം. അതുകൊണ്ട് എന്ത് പറ്റുന്നറിയാമോ? നമ്മുടെ കാലത്ത് സമ്പത്ത് കാണുമായിരിക്കും, രണ്ട് മൂന്ന് തലമുറകൾക്കുള്ളിൽ ആ സമ്പത്തൊക്കെ ക്ഷയിച്ച് മറ്റെങ്ങോട്ടോ ആ സമ്പത്തൊക്കെ മാറിപ്പോകുന്നത് കാണും. കൊടുക്കാൻ മനസ്സുള്ളവരിലേക്ക് കർത്താവ് വീണ്ടും നിറച്ചു കൊടുക്കുന്നത് കാഴ്ച നമ്മൾ കാണും. നിങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ, പങ്കുവയ്ക്കുമ്പോൾ നടക്കും നല്ല കാര്യം, നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും. രണ്ട്, ആ അവർ സ്തുതിച്ച ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും. അതുകൊണ്ട് കരുണ കാണിക്കാൻ എപ്പോഴും മനസ്സുണ്ടാകണമേ.